ഓൺലൈൻ ട്രേഡിംഗ് ഇടപാടുമായി ബന്ധപ്പെട്ട് ഏഴിലോട് സ്വദേശിയുടെ 1 കോടിയിലധികം രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ആലപ്പുഴ ചേർത്തല സ്വദേശികളെയാണ് കണ്ണൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി AV ജോണിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
ഓൺലൈൻ ട്രേഡിംഗ് ഇടപാടുമായി ബന്ധപ്പെട്ട് 1,76,000 രൂപ തട്ടിയെടുത്തെന്ന ഏഴിലോട് റോസ് ഏഞ്ചൽ വില്ലയിലെ എഡ്ഗാർ വിൻസെന്റിന്റെ പരാതിയിൽ കഴിഞ്ഞ ജൂലൈ 13-നാണ് പരിയാരം പോലീസ് കേസെടുത്തത്. കണ്ണൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി AV ജോണിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ദിവസങ്ങൾ നീണ്ട തിരച്ചിലിലാണ് ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം സ്വദേശി സഞ്ജു ഗിരീഷ്, ചേർത്തല പൂച്ചാക്കൽ സ്വദേശികളായ സജ്ജാദ് അലി, ഇന്ദ്രജിത്ത് എന്നിവർ അറസ്റ്റിലായത്. മെയ് 29 മുതൽ ജൂലൈ 1 വരെയുള്ള കാലയളവിലാണ് സംഘം പണം തട്ടിയെടുത്തത്. പശ്ചിമ ബംഗാളിലെ എരിസ്റ്റോക്ക് പില്ലപ്പ് ഗ്രൂപ്പ്സ് എന്ന പേരിലുണ്ടാക്കിയ വാട്സാപ്പ് കൂട്ടായ്മയിൽ വിൻസെന്റിനെ അംഗമാക്കിയായിരുന്നു തട്ടിപ്പ്. വിവിധ നിർദ്ദേശങ്ങൾ നൽകി ട്രേഡിംഗിനെന്ന പേരിൽ വിവിധ അക്കൌണ്ടുകളിലേക്ക് പണം അയപ്പിക്കുകയായിരുന്നു. 18 ലക്ഷം രൂപ വീതം മൂന്ന് അക്കൌണ്ടുകളിൽ നിന്ന് പിൻവലിച്ച് ഉത്തരേന്ത്യൻ സംഘത്തിന് കൈമാറിയതായി പിടിയിലായവർ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് സമ്മതിച്ചു. തട്ടിപ്പ് സംഘത്തിലെ ഉന്നതരെ കണ്ടെത്താനുള്ള അന്വേഷണം നടന്നുവരികയാണ്. News bureau, Taliparamba.